ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം പതിനാലാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് പതിനേഴാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ പന്ത്രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുന്നു. തൽഫലമായി ചെലവിൻ്റെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന ചെലവുകൾ, തടസ്സങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഈ മാസം അഥവാ സൂര്യൻ ആദ്യ പകുതി ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ബലവാനും പ്രീതനും ആകുന്നു. കാരണം സൂര്യൻ്റെ സ്വക്ഷേത്രമാണ് ചിങ്ങം. തൽഫലമായി സൂര്യൻ ഈ കൂറുകാർക്ക് ദുരിതങ്ങളെ നൽകില്ല. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ നൽകുന്ന രോഗാരിഷ്ടതകളോ അല്ലെങ്കിൽ അതുമൂലമുള്ള കടുത്ത ചെലവുകളോ അലച്ചിലുകളോ ഒന്നും സ്വക്ഷേത്ര ബലവാനായി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് നൽകില്ല. ചെലവുകൾ ഉണ്ടാകാമെങ്കിലും അത് ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കുക. എന്നാൽ തുടർന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങൾ നൽകാം. കാരണം ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ആയുസ്, ശരീരസുഖം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒന്നാം ഭാവത്തിലാണ്. ഈ ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ശാരീരികമായ ചില ക്ലേശങ്ങൾ, ഒരു ഊർജമില്ലായ്മ, അനാരോഗ്യം, ആത്മവിശ്വാസക്കുറവ് എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ മാനസികമായ ചില സംഘർഷങ്ങളെയും നൽകാം. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ബുധൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില കാലതാമസം, അത് ഉണ്ടാക്കിയ അത് ഉണ്ടാക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാം. തുടർന്ന് ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്താം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ പല പ്രതിസന്ധികളും പ്രയാസങ്ങളും വൈഷമ്യങ്ങളും നേരിടേണ്ട അവസ്ഥ സംജാതമാകാം. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ അനിഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നു എങ്കിൽ ശുക്രൻ്റെ സഞ്ചാരം ഈ കൂറുകാർക്ക് വലിയ അളവിൽ ആശ്വാസത്തെ നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് വർദ്ധിക്കും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകും. ഒരിക്കലും തങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതകൾ ഇല്ലാത്ത അവസരങ്ങൾ കൂടി ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകുന്നതാണ്.
സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ടാം ഭാവം എന്നതും ശുക്രൻ്റെ ഇഷ്ടഭാവമാണ്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. എങ്കിലും ശുക്രൻ ഈ പ്രതികൂലമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. തൽഫലമായി ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്തു നിന്നുള്ള ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെയും ശുക്രൻ നൽകുന്നതാണ്. ശനി നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഈ കൂറുകാർ രണ്ടര വർഷക്കാലം നീളുന്ന കണ്ടകശനിയിൽ കൂടി നീങ്ങുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. പൊതുവെ ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര, പുത്രവിരഹം, കുടുംബത്തിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അപവാദം എന്നിവയെല്ലാം ഏഴിലെ ശനി സൃഷ്ടിക്കും. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് കന്നിക്കൂറുകാർക്ക് വളരെ ആശ്വാസവും അനുഗ്രഹവുമായി മാറിയിരിക്കുന്നു. പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും പ്രതിസന്ധികളും നീങ്ങി കുടുംബത്തിൽ ഐക്യം, സമാധാനം, ക്ഷേമം എന്നിവയെല്ലാം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ എന്നിവരുമായി ഊഷ്മളമായ ബന്ധവും ഈ സമയത്ത് പുലർത്തുവാനാകും. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെല്ലാം കുറിക്കുന്നു. രാഹു ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. രാ ആറിലെ രാഹു വലിയ അളവിൽ ഊർജം ഇവർക്ക് നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാനാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്തെ തൊഴിലവസരങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്ന് മുക്തി ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിൻ്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപ്പര്യം, തീർത്ഥാടനം എന്നിവയിൽ ഇവർക്ക് വ്യാപൃതർ ആകും. വിദേശത്ത് പോകുവാനായി താൽപ്പര്യമുള്ളവർക്ക് ഈ സമയം അനുയോജ്യം ആണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസം ശുക്രൻ, രാഹു എന്നിവർ പൂർണ്ണമായും അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളെ നൽകുന്നില്ല, മറിച്ച് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. എന്നാൽ രാശ്യാധിപനായ ബുധൻ ചൊവ്വ, വ്യാഴം, കേതു എന്നിവർ അനിഷ്ടരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളും പ്രതികൂലമായ ഫലങ്ങളെയും ഇവർ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ കന്നിക്കൂറുകാർക്ക് ധനപരമായ കഷ്ടതകൾ, ധനക്ലേശം എന്നിവയൊന്നും ഉണ്ടാകില്ല. കാരണം ശുക്രൻ ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ ഏത് പ്രതിബന്ധങ്ങളെയും ഈ കൂറുകാർ രാഹു ആറിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ തരണം ചെയ്യുകയും ചെയ്യും. എങ്കിലും ജന്മം, പന്ത്രണ്ടാം ഭാവം എന്നീ ഭാവങ്ങളിൽ ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതി പ്രാപിച്ച് സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. കൂടാതെ ധനക്രയവിക്രയങ്ങൾ, ധനച്ചെലവുകൾ എന്നിവയിലും നല്ല ഒരു ശ്രദ്ധ, നിയന്ത്രണം എന്നിവ പാലിക്കണം. ഇതോടുകൂടി കന്നിക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.